ഹലോ കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നിട്ടുണ്ട് കേട്ട. ഒരു ലഞ്ച് വ്ളോഗുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പനിയായത് കാരണം വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോയാണ്, വോയിസ് കൊടുക്കാൻ പറ്റിയില്ല, ചുമയും പനിയൊക്കെ ആയതുകൊണ്ട്. എന്നാൽ പിന്നെ ഇന്ന് വോയിസ് കൊടുത്ത് ഇടാമെന്ന് കരുതി. നന്നായിട്ട് പനിയൊന്നും മാറിയിട്ടില്ല. ഇന്ന് നമ്മൾ ആദ്യമേ വെക്കുന്നത് കണവ തീയലാണ്. അതിന് വേണ്ട തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും തേങ്ങ വറുക്കാനൊക്കെ അറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നുമില്ല. തേങ്ങ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് തണുക്കുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി കണവ തീയലിന് വേണ്ടി ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായപ്പം കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് സവാളയും ഒരു ഉരുളൻ കിഴങ്ങും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കിഴങ്ങ് വേണ്ട എങ്കിൽ നമുക്ക് ചേർക്കേണ്ടതില്ല. അതും അതിലേക്ക് ചേർത്ത് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ ഇത്തിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന കണവയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ കണവ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ച് വെക്കുകയാണെങ്കിൽ ഇത് ഉരുളൻകിഴങ്ങ് വെന്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടില്ല. ചെറുതായിട്ട് അരിഞ്ഞ കണവയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പൂടെ റെഡിയാക്കിയെടുക്കാം. തേങ്ങ വറുക്കുന്നത് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പറഞ്ഞില്ല. തേങ്ങയിലേക്ക് ഇത്തിരി കുരുമുളകും മഞ്ഞപ്പൊടിയും ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇത്രയും അരിഞ്ഞ് ചേർത്താണ് ഞാൻ വറുത്ത് വെച്ചത്. വറുത്ത് നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കണ്ടെങ്കിൽ വേണ്ട, വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കണവയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചാണ് അരപ്പ് അരച്ചെടുത്തിരിക്കുന്നത്. എണ്ണയിൽ തന്നെ അരച്ചെടുത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ പക്ഷേ ഇത്തിരി വെള്ളം ചേർത്താണ് അരച്ചെടുത്തത്. ഇനി കറിയിലൊക്കെ ഒന്ന് തിളച്ച് കണവയിലേക്ക് ഉരുളൻകിഴങ്ങിലേക്കൊക്കെ നമ്മുടെ മസാലയൊക്കെ പിടിച്ച് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് തീയൽ റെഡിയായി കിട്ടും. ഇത്തിരി കറിവേപ്പിലയും വേണമെങ്കിൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് വറുത്ത് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാൻ ആദ്യമേ കടുക് പൊട്ടിച്ചത് കൊണ്ടാണ് പിന്നീട് കടുക് വറുത്ത് ചേർക്കാഞ്ഞത്. ദാണ്ടെ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കണവ തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി കുറുക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചട്ടിയിലായതുകൊണ്ട് തന്നെ കുറച്ച് നമ്മൾ കഴിക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി കിട്ടും. ഇത്തിരി ഗ്രേവിയിലേക്ക് നമ്മൾ അടച്ചു വെച്ചിരുന്നാൽ മാത്രം മതി. എടുക്കുമ്പോഴത്തേക്ക് നന്നായി കുറുകി കിട്ടും നമ്മുടെ തീയൽ. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയായ കണവ തീയൽ ഇവിടെ റെഡിയാണ് കേട്ടോ. കണവ ഇങ്ങനെ തീയൽ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണവ മസാലയെ പോലെ തന്നെ തീയലും നല്ല ടേസ്റ്റിയാണ്. ഇനി ഒരു മീൻകറിയാണ് വെക്കുന്നത്. ചാളയാണ് കിട്ടിയിരിക്കുന്നത്. ചാളയൊക്കെ വെട്ടി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്കുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ച് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തു. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇത്തിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായി മൂത്തതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളവും ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറി ഒന്ന് വെട്ടിത്തിളയ്ക്കട്ടെ. വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രം മീനിട്ട് കൊടുത്താൽ മതി. കറിവേപ്പിലയും ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് മീനോട്ട് പെറുക്കി ഇട്ട് കൊടുത്ത് ചാളമീനാണ് കിട്ടിയത്. അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറി ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റാകും. കറിയൊക്കെ ദാണ്ടെ കുറുകി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി ദാണ്ടെ കുറുകി സെറ്റായിരിപ്പുണ്ട്. ചാളക്കറി നല്ല സൂപ്പർ ടേസ്റ്റിയായ ചാള, നല്ല ചാളയായിരുന്നു കേട്ടോ. നല്ല നെയ്ച്ചാളയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്കയുടെ സീസണൊക്കെ എല്ലായിടും കഴിഞ്ഞ് കാണും. എന്നാലും നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഒരാൾ തന്നതാണ് നമുക്ക് ചക്ക. ചക്കയും ചക്കക്കുരും കുറച്ചേ ഉള്ളായിരുന്നു. അത് നമ്മൾ ദാണ്ടെ ചക്കയും നമ്മുടെ വീട്ടിലെ ചക്കയൊക്കെ തീർന്നു കേട്ടാ. ഇനി നമ്മുടെ വീട്ടിൽ ഇനി അടുത്ത വർഷത്തെ സീസണിലെ ചക്കയുണ്ടാവൂ. പക്ഷേ ഇത് നമുക്കൊരാൾ തന്നതാണ് കുറച്ച് ചക്കയും ചക്കക്കുരുടെ. അത് നമ്മൾ ദാണ്ട് അരിഞ്ഞ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കി വെക്കാം. ഇത്തിരി ഗ്രേവി പോലെയാണ് ഞാൻ ചക്ക എടുത്തത്. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കുരുമുളക്, കാന്താരി ഇത്രയും കൂടെ മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്തതാണ്. അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഞാൻ ഇത്തിരി വറവൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത്തിരി വറവൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണ്ട എങ്കിൽ ചേർക്കേണ്ട. ഇനി ഇളക്കിയെടുത്താൽ നമ്മുടെ ചക്ക കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കാലമായി ചക്ക കിട്ടിയിട്ട്, കാരണം സീസണൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്കൊരു ചക്ക കിട്ടിയത്. ഒരു കഷ്ണം ചക്കയാണ് കിട്ടിയത്. അപ്പം നമ്മളത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കയും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. കണവ തീയലുണ്ട്, പിന്നെ ചാള മുളകിട്ടതുണ്ട്, പിന്നെ ചക്ക കുഴച്ചതുണ്ട്, പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മതിയല്ലോ നമ്മുടെ ഉച്ചയൂണിന്. സൂപ്പർ ടേസ്റ്റിയായ ഒരു ഉച്ചയൂണാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല ചൂട് ചോറ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂട് ചോറ് നമ്മൾ ആവശ്യത്തിന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ പാത്രം ഇരുന്ന് തെന്നുന്നുണ്ട് കേട്ടെ. ഗ്രാനൈറ്റിൽ ഇരുന്ന് തെന്നുന്നുണ്ട് പാത്രം. ചൂട് ചോറും കൂടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തപ്പം തെന്നി മാറിയതാണ്. അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചക്ക കുഴച്ചതുകൂടെ അതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ചാളക്കറി, കണവത്തീയൽ അതും കൂടെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉച്ചയൂണ് റെഡിയാണ് കേട്ടോ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ ചക്ക തിന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചക്കയ്ക്ക്. പിന്നെ കണവ നമ്മളങ്ങനെ സാധാരണ തീയൽ വെക്കാറില്ല. ഇവിടെ തണവ മസാലയാണ് ചെയ്യാറ്. ഇന്നാണ് നമ്മളൊന്ന് തീയൽ കഴിച്ചിട്ടുണ്ട് ഞാൻ, പക്ഷേ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഉരുളൻകിഴങ്ങും കണവ മസാലയൊക്കെ ചേർത്ത് വെച്ചപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കണവ തീയലിന്. പിന്നെ നമ്മുടെ ചാളക്കറിയും ഇത്തിരി വെളുത്തുള്ളി അച്ചാറോടെ വെച്ചപ്പോഴത്തേക്ക് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് പനി കാരണമാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്.
പനി മാത്രമല്ല, പനി വന്നതിന് ശേഷം ചുമ അങ്ങോട്ട് മാറിയതേയില്ല. അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ചുമച്ച് ചുമച്ച് വീഡിയോ എഡിറ്റിങ് നടക്കത്തില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാതെ വെച്ചിരുന്നത്. ഇത്തിരി ഒന്ന് മാറിയപ്പോഴത്തേക്കാണ് വീണ്ടും എഡിറ്റ് ചെയ്തിട്ടത്. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള അച്ചാറോടെ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. മാങ്ങ അച്ചാറാണ് കേട്ടോ വെച്ച് കൊടുത്തത്. നേരത്തെ ഞാൻ പറഞ്ഞു വെളുത്തുള്ളി അച്ചാറാണെന്ന്. വെളുത്തുള്ളി അച്ചാർ ഇരിപ്പുണ്ട്, പക്ഷേ മാങ്ങ അച്ചാറാണ് ഞാനതിലേക്ക് വെച്ച് കൊടുത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റ പറഞ്ഞാലോ. അപ്പോൾ തീർച്ചയായും എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും വേണം ഞങ്ങൾക്ക്. അപ്പോൾ ടാറ്റാ.